പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് നാലാം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഗം ഒന്നിലെ മൂന്നാമത്തെ യൂണിറ്റിലെ മണിയപ്പന്റെ മഴു എന്ന കവിതയാണ്. മണ്ണിലൂടെ നടക്കുമ്പോൾ കാലിനടിയിൽപ്പെട്ട് ചതഞ്ഞരയുന്ന ചെറുപ്രാണികളെപ്പോലും ഓർത്ത് ദുഃഖിക്കുന്നവരാണ് നാം. എന്നാൽ നമുക്ക് മണ്ണിൽ നടക്കാതിരിക്കാൻ കഴിയുമോ? കുഴക്കുന്ന ചോദ്യമാണത്. കവിതയിൽ എന്താണ് പറയുന്നത്? മണിയപ്പന്റെ മഴു. മഴുവും വൻവടവും താങ്ങി മണിയപ്പൻ മുറ്റത്ത്, സുഖമല്ലേ കുശലം ചോദിച്ചൊരു ചിരിയച്ഛനടുത്ത്. സുഖമാർക്ക് മരത്തിൽ നിന്നൊരു പക്ഷി ചിലച്ചതു നോക്കി മണിയപ്പനൊരുങ്ങി മഴുവാൽ നഖമോരോന്നു മിനുക്കി. പൂക്കാത്തൊരു മാവും മഴുവിൻ വായ്ത്തല കണ്ടാൽ കായ്ക്കും, മുഖമങ്ങു തിരിക്കും ഞാനാ ചില്ലകൾ വെട്ടിയിറക്കും. തടിവെട്ടിമറിക്കാനൊടുവിൽ വടമതിലിട്ടു വലിക്കേ പിടയുന്ന കരച്ചിൽ കേൾക്കാം കേട്ടില്ലെന്നു നടിക്കും. ഒരു പച്ചയെടുത്തൻ ജീവിതമെങ്ങനെ പച്ച പിടിക്കും, പണി നിർത്തുകിലെന്നും കൂരയിലെങ്ങനെ കഞ്ഞി കുടിക്കും. മണിയപ്പന്റെ മഴു എന്ന ഈ കവിത എഴുതിയിരിക്കുന്നത് മനോജ് കുറൂർ ആണ്. മരം വെട്ടുകാരനായ മണിയപ്പന്റെ നിസ്സഹായതയാണ് ഈ കവിതയിൽ പറയുന്നത്. ധാരാളം പക്ഷികൾക്കും മറ്റ് ജീവികൾക്കുമുള്ള താമസ സ്ഥലമാണ് ഓരോ മരവും. അതുകൂടാതെ പച്ചയായ മരത്തെയാണ് അയാൾക്ക് മുറിച്ചു മാറ്റേണ്ടി വരുന്നത്. ഓരോ മരം മുറിക്കുമ്പോഴും പിടയുന്ന കരച്ചിൽ താൻ കേൾക്കുന്നു. എങ്കിലും തന്റെ വീട്ടിലുള്ളവർക്ക് കഞ്ഞി കൊടുക്കാൻ മരം വെട്ടുകയല്ലാതെ വേറെ വഴിയില്ല എന്നാണ് മണിയപ്പൻ ചിന്തിക്കുന്നത്. ഇനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം കവിത താളമിട്ടു ചൊല്ലൂ എന്നതാണ്. വ്യത്യസ്തമായ താളങ്ങളിൽ ഒറ്റയ്ക്കും കൂട്ടായും കവിത ചൊല്ലി പഠിക്കുക. അടുത്ത പ്രവർത്തനം നോക്കാം. പൂക്കാത്തൊരു മാവും മഴുവിൻ വായ്ത്തല കണ്ടാൽ കായ്ക്കും. എന്താണിതിനർത്ഥം? ഏതു വൃക്ഷമായാലും പൂത്തിട്ടാണ് കായ്ക്കുന്നത്. എന്നാൽ പൂക്കാത്ത വൃക്ഷമാണെങ്കിലും മുറിച്ചു മാറ്റാൻ പോവുകയാണെന്ന് തോന്നിയാൽ അത് കായ്ക്കും എന്നാണ് പഴമക്കാർ പറയുന്നത്. അടുത്ത പ്രവർത്തനം നോക്കാം. പിടയുന്ന കരച്ചിൽ കേൾക്കാം, ആരുടെയല്ല. ആഴത്തിൽ വേരൂന്നി നിൽക്കുന്ന മരം മുറിഞ്ഞു വീഴുമ്പോഴുണ്ടാകുന്ന ശബ്ദത്തെ മരത്തിന്റെ കരച്ചിലായി കവി പറയുന്നു. മാത്രവുമല്ല, ഓരോ വൃക്ഷത്തിലും ധാരാളം ജീവജാലങ്ങളും താമസിക്കുന്നുണ്ടാവും. അവയും ഉച്ചത്തിലും നിശബ്ദമായും കരയുന്നുണ്ടെന്നാണ് കവി പറയുന്നത്. അടുത്ത പ്രവർത്തനം, ഒരു പച്ചയെടുത്താൽ ജീവിതം എങ്ങനെ പച്ച പിടിക്കും? പച്ചയെടുക്കുക, പച്ച പിടിക്കുക, ഈ പ്രയോഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്താമോ?
പച്ചയെടുക്കുക എന്നത് ഇവിടെ മരം മുറിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു ജീവനെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. സസ്യങ്ങളെയും മരങ്ങളെയും നശിപ്പിച്ച് പ്രകൃതിയെ തന്നെ ഇല്ലാതാക്കുന്ന പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. പച്ച പിടിക്കുക എന്നത് ഒരു ശൈലിയാണ്. ജീവിതം അഭിവൃദ്ധി പ്രാപിക്കുക എന്നാണിതിൻ്റെ അർത്ഥം. അടുത്ത പ്രവർത്തനം നോക്കാം. ഒരു വാക്കിന് ഒന്നിലധികം അർത്ഥം വരുന്ന മറ്റ് സന്ദർഭങ്ങൾ കണ്ടെത്തൂ. പത്രം നിലത്തിട്ട് ചവിട്ടരുത്. എൻ്റെ ക്ലാസ് രണ്ടാം നിലയിലാണ്. രാമു നല്ല നിലയിലാണ് ജീവിക്കുന്നത്. ഈ മൂന്ന് വാക്യങ്ങളിലും നില എന്ന വാക്കുണ്ട്. പത്രം നിലത്തിട്ട് ചവിട്ടരുത് എന്നിടത്ത് നിലം എന്നാൽ തറ എന്നാണ് അർത്ഥം. എൻ്റെ ക്ലാസ് രണ്ടാം നിലയിലാണ് എന്നിടത്ത് തട്ട് എന്നാണ് നിലയ്ക്കർത്ഥം. രാമു നല്ല നിലയിലാണ് ജീവിക്കുന്നത്. അവിടെ നില എന്നത് അവസ്ഥ എന്ന അർത്ഥമാണ് തരുന്നത്. ഞങ്ങൾ ക്ലാസ് ടൂറിന് അടിച്ചു പൊളിച്ചു. അക്രമികൾ വാഹനം അടിച്ചു പൊളിച്ചു. രണ്ടിടത്തും അടിച്ചു പൊളിച്ചു എന്ന വാക്കുണ്ട്. ഞങ്ങൾ ക്ലാസ് ടൂറിന് അടിച്ചു പൊളിച്ചു എന്നയിടത്ത് ഞങ്ങൾ ആഘോഷിച്ചു എന്നും അക്രമികൾ വാഹനം അടിച്ചു പൊളിച്ചു എന്നിടത്ത് അക്രമികൾ വാഹനം നശിപ്പിച്ചു എന്നുമാണ് അർത്ഥം.